ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിപ്പം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ഡെയിലി വ്ളോഗ് എടുത്തേക്കുന്നതാണ്. ഡെയിലി വ്ളോഗൊന്നുമല്ല, ഞങ്ങൾ ഈവനിങ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് മോ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈവനിങ് ആയി എണീറ്റപ്പം ഇന്ന് വൈകിട്ട് ഇച്ചാൻ വരും. അപ്പോൾ എന്നാ വിചാരിച്ചു, ഇച്ചാൻ വരുന്നതിന് മുമ്പ് ഞാൻ ഇപ്പം ഇച്ചിരി ഫ്രീ ആണ്. അപ്പോൾ അവളും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ടിനും ഫ്രീ ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്കൊന്ന് പുറത്തൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നേ, കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അൽഹറാം അൽമസിയിലാണെങ്കിൽ ചിലപ്പോൾ ഓഫറൊക്കെ വരും. എന്നാൽ പിന്നെ അവിടെ പോയിട്ട് ഇച്ചിരി പിള്ളേർക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചിട്ട് തണുപ്പിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ട്, കൂട്ടുകാർ രണ്ടുപേരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നടന്നു പോകുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിതൊക്കെ അബുദാബിയിലെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ എന്നാൽ പിന്നെ ആ പോകുമ്പം അവിടുത്തെ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഏരിയ കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെയൊക്കെ ആ ഏരിയ ആണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ എസ്പെഷ്യലി ഇതിലൂടെ നടക്കാൻ നല്ല ഭംഗിയാണ്. പൂച്ചക്കുട്ടനാണെങ്കിൽ ഈവനിങ്ങിലത്തെ കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളൊക്കെ പണ്ടത്തെയൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ തറവാടിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ ഒരു അരപ്രൈസ് എന്നൊക്കെ പറയും കേട്ടോ. നമുക്കിങ്ങനെ കയറി ഇരുന്നിട്ട് കാലൊക്കെ താഴോട്ടിട്ടിരുന്നിട്ട്, ഇപ്പോൾ അവിടെ ഗ്രില്ല് വെച്ചു. പക്ഷേ പഴയ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ അരപ്രൈസിൽ ഇങ്ങനെ കാലൊക്കെ തൂക്കി ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് വഴിക്ക് കൂടി ആരൊക്കെയാണ് പോകുന്നതെന്നൊക്കെ കാണാം. അപ്പം ഞങ്ങൾ വല്യപ്പച്ചനും വല്യമ്മച്ചിയും മാത്രമേ ഉള്ളൂ തറവാട്ടിൽ. ആ സമയത്ത് ഞങ്ങളൊക്കെയാണ് അരപ്രൈസിലും അമ്മച്ചിയുടെയൊക്കെ കൂടെ ഇരുന്നിട്ട് പുറത്ത് വഴിക്ക് കൂടി ആൾക്കാരൊക്കെ പോകുന്ന അതൊക്കെ നോക്കി കിശയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അതുപോലെയുണ്ട് പൂച്ചക്കുട്ടൻ ഇരിക്കുന്നത് കണ്ടാൽ. ഇവിടെയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഈ കടലാസ് പുഷ്പത്തിൻ്റെ ചെടി കണ്ടു, നിങ്ങൾ കണ്ടായിരുന്നോ? പ്രാന്ത് പിടിച്ച പോലെ കേട്ടോ, നല്ല പൂവുണ്ടായിരിക്കും, നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതിന് ഇതിനകത്ത് കാണുന്നതിനേക്കാളും നേരെ കാണാൻ നല്ല ഭംഗി കേട്ടോ. ആ പിന്നെ ഞങ്ങൾ ഇവിടെയാണ് ഞാനിപ്പം നമ്മൾ വേറെ ഇടത്തൊക്കെ തുളസി കണ്ടിട്ടുണ്ടെങ്കിൽ കൃഷ്ണ തുളസി വളരെ കുറവാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഏരിയയിലാണെങ്കിൽ അത്യാവശ്യമൊക്കെ ഉണ്ടല്ലോ, രണ്ടോ രണ്ടോ മൂന്നോ ചെടിയൊക്കെ ഞാൻ കണ്ടു ഇങ്ങനെ കൃഷ്ണ തുളസി പുറത്തിരിക്കുന്നത്. ജലദോഷത്തിനൊക്കെ ആണെങ്കിലും കൃഷ്ണ തുളസി കഴിക്കുമ്പോഴല്ലേ ഈ ആസ്മയ്ക്കും ജലദോഷത്തിനൊക്കെ നല്ലതാണെന്ന് പറയുമല്ലോ. അപ്പോൾ ജലദോഷത്തിനൊക്കെ പിടിക്കണമെങ്കിൽ കൃഷ്ണ തുളസി ഉണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനെ നടക്കുന്ന വഴിക്ക് തന്നെ നമുക്ക് കാണാം. പിന്നെ മുരിങ്ങയിലയും നല്ല മുരിങ്ങയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് പൂവിട്ടിരിക്കുന്ന സമയം. നമ്മുടെ നാട്ടിലത്തെ എല്ലാം അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് ഇതിലൂടെ നടന്നു. നല്ല രസം ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാൻ വേണ്ടി. അധികം ആൾക്കാരൊന്നുമില്ല, കാലാവസ്ഥ നല്ലതാണ്. ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് ഓർക്കുന്ന ഞങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു ചപ്പ് ഇലയ്ക്കും മറ്റേതിനൊരു ഇച്ചിരി പുളിരസമുള്ളൊരു ചെടിയല്ലേ അത്. ആ അപ്പോൾ അതൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞങ്ങളപ്പോൾ അതിൻ്റെയൊക്കെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് ഇതാ ഞാൻ പറഞ്ഞു. ഇവിടുത്തെ ഗേറ്റുകൾക്കൊക്കെയാണ് നല്ല ഭംഗിയാണ്. വൈറ്റ് ഗേറ്റിനകത്ത് ജസ്റ്റ് ലൈറ്റ് പിങ്ക് ഒരു കടലാസ് പുഷ്പത്തിൻ്റെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല എന്നാ പറയുക പിക്ചറിസ്റ്റിക് വ്യൂ, നല്ല ഫോട്ടോ എടുക്കാൻ നല്ല വ്യൂ ആണ് ഇതിലൂടെ. അപ്പോൾ ഇങ്ങനെ നടക്കാനൊക്കെ ആൾക്കാരൊക്കെ ഇടയ്ക്ക് നടക്കാൻ വേണ്ടി വരും കേട്ടോ. ഒത്തിരി റഷ് ഇല്ലാത്ത ഏരിയ ആണേ. അപ്പം ഞങ്ങൾ ബഡ്ഡി ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നടക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ കുറച്ചൊന്ന് ഒരു എന്നാ സോണിയ സോണിയ ആ പാട്ടൊക്കെ വെച്ചൊന്ന് ചുമ്മാ ഒന്നിട്ട് ടിക്ടോക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കി.
അങ്ങനെയൊക്കെ ഓരോ ഫണ്ണാണ്. എനിവേ രസമാണ്. നമ്മുടെയൊക്കെ പണ്ടത്തെയൊക്കെ ഒരു നേഴ്സിംഗ് ലൈഫിലും നമ്മുടെ കോളേജ് ലൈഫിലൊക്കെ നമ്മൾ പുറത്ത് പോയ പോലെ ഒരു, പിന്നെ ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴൊക്കെ ആണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി. ഈ ഇടയ്ക്കാണ് ഞങ്ങളെല്ലാവരും ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയത്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ പിള്ളേരെ കൊണ്ട് സ്കൂള് പഠനം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയി എല്ലാ കാര്യങ്ങളും പർച്ചേസ് പോകും, തിരിച്ചു വരും, വീട്ടിലിരിക്കും, കുക്കിങ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം ഇച്ചിരി സമയമുള്ളത് കൊണ്ട് അവളെ കൂടെ കൂട്ടി എല്ലാവരും ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലായിടത്തോളം എനിക്ക് തോന്നുന്നു നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു ഫ്രണ്ട്സിനൊപ്പമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയൊക്കെ പോകണം ഇടയ്ക്ക്. അപ്പം നമ്മളൊന്ന് വെന്റിലേറ്റ് ആവും, നമുക്ക് നമ്മുടെ ചെറുപ്പകാലമൊക്കെ ഒന്ന് കുറച്ചൊന്ന് തിരിച്ച് കിട്ടും. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്രാവശ്യം ഈ ഇടയ്ക്കായിട്ട് ഇപ്പം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്നുള്ളതുകൊണ്ട് ഫ്രീ ആണ്. വീട്ടിലൊക്കെ പെർമിഷനൊക്കെ മേടിച്ച് ഞങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് നടക്കുമായിരുന്നു ഇതിലൂടെ. ഇവിടുത്തെ വീടുകളൊക്കെയാണെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ വീടിൻ്റെ ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് നില നമ്മുടെ നാട്ടിലത്തെ വീടിൻ്റെയൊക്കെ. പക്ഷേ വില്ലാസ് ഉള്ളിലൊന്നും അത്ര, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കുറേ വില്ലാസ് കണ്ടായിരുന്നു. ഈ ഏരിയയിലൊക്കെ വില്ലാസൊക്കെ നല്ല അടിപൊളി വില്ലാസാണ്. എല്ലാ ഏരിയയിലും വില്ലാസ് ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മളിപ്പം സിംഗിൾ വില്ലൊക്കെ എടുത്താലുള്ളൂ, അല്ലെങ്കിൽ അത്ര ഭംഗിയൊന്നുമില്ല കേട്ടോ. ഇത് കണ്ട ഈ ചെടിയൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലത്തെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ശവനാറി എന്ന് പറയുന്നൊരു ചെടി കേട്ടോ. കൂടുതലൊക്കെ സിമിത്തേരി സൈഡിലുണ്ടാകുന്ന ഒരു ചെടിയാണ് ഇതപ്പം ഇവിടെ ഇതുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് ആ കൊട്ടയ്ക്കകത്ത് അതിരിക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെ ഈ സീസണിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തണുപ്പൊക്കെ മാറി വരുന്ന സമയമല്ല. അന്നേരം ഇപ്പോൾ ഇപ്പോൾ പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഈ വിൻ്റർ സീസണിൽ ഡ്രസ്സൊക്കെ കുറച്ച് വില കുറവിലൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്ക് കുറച്ച് പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇന്നേഴ്സ് നമുക്ക് ഇച്ചിരി ചൂട് കിട്ടുന്ന കൂട്ടല്ലേ ഇന്നേഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കിട്ടും. അപ്പം ഇപ്പം തണുപ്പൊക്കെ മാറി ചൂടാകാൻ പോകുന്ന സമയമല്ലേ, ഇപ്പം ഇച്ചിരി പൈസയൊക്കെ കുറച്ച് കിട്ടും. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഈ പൂവൊക്കെ ഉണ്ടായിരിക്കും, നല്ല കട്ട് നല്ല കട്ട കടലാസ് പുഷ്പമാണ്. നമ്മൾ രണ്ട് തരത്തിലുള്ള കടലാസ് പുഷ്പമല്ലേ ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നു പണ്ട് തൊട്ടേ കടലാസ് പുഷ്പം. നല്ല ഭംഗിയായിട്ടുള്ള കടലാസ് പുഷ്പങ്ങൾ ഇവിടെ ഈ സൈഡിൽ കാണാൻ വേണ്ടിയിട്ട്. നടക്കുകയൊക്കെ ആണെങ്കിലും ഈവനിങ്ങിലൊക്കെ നടക്കുവാണെങ്കിലൊക്കെ നല്ല നമ്മളൊരു ശരിക്കും ഒന്ന് വെന്റിലേറ്റ് ആവും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒന്ന് വെന്റിലേറ്റൊക്കെ ആയി നടക്കാവുന്നൊരു, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബുദാബിയുടെ ടൗൺ ഏരിയ നടക്കുവാണെങ്കിൽ അതൊരു റഷാണ്. അപ്പം ഒരു രണ്ട് സിഗ്നൽ ഇപ്പുറത്തേക്കേ ഉള്ളൂ. ഇതിപ്പോൾ ഈ ഏരിയയിൽ ഈ റോട്ടിൽ കൂടിയൊക്കെ പോവുകയാണെങ്കിൽ അധികം അത്രയധികം റഷൊന്നുമില്ല. നമുക്ക് എന്നാ പറയുക, ടൗണിൻ്റെ ആ ഒരു ഇതിനകത്തുനിന്ന് കുറച്ച് മാറി നിൽക്കാം. ടൗണിൻ്റെ ഒരു തിരക്കിൽ നിന്ന് മാറി നമുക്ക് നടക്കാവുന്നൊക്കെ ഒരു ഏരിയ കേട്ടോ. അങ്ങനെ പിന്നെ വേറെ എന്താണ്, ഇപ്പം ഞങ്ങൾ ഇപ്പം ചായ നൈറ്റ് കഴിഞ്ഞിട്ട് എണീറ്റ് വലിയ ചായയൊന്നും കുടിച്ചില്ല. അപ്പോൾ ചായ കുടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇവിടുത്തെ പൂക്കളും ഇതൊക്കെയാണ് ഇവിടെ. ഇവ ഈവനിങ്ങിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടിയാണ്, ഈ പാലസിൻ്റെ സൈഡിൽ കൂടിയൊക്കെ എല്ലാവരും നടക്കാനൊക്കെ വരുന്നത് കേട്ടോ. ഞങ്ങൾ പണ്ടൊരു ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടേക്കാണെങ്കിൽ ഈ കുറ്റിപ്പുല്ല് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കുറ്റി കുറ്റി കുറ്റിയായിട്ട് കേട്ടോ. ഓരോ സൈഡിലും ഓരോരോ ഡിസൈനാണ് പുല്ലിനൊക്കെ. അങ്ങനെ പിന്നെ അബുദാബിയിൽ ഞാൻ ഇവരൊക്കെ വിചാരിക്കും നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ അബുദാബിയൊക്കെ നല്ല സ്ഥലമാണ്. നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ കാണാനൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ സേഫ്റ്റീൻ്റെ കാര്യം പറയാൻ വേണ്ട, നല്ല സേഫ്റ്റിയൊക്കെ നമുക്ക് ഏത് സമയത്തും പെണ്ണുങ്ങൾക്കൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന ഏരിയയാണ്. നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. സേഫ്റ്റിയൊക്കെ ആണെങ്കിലും ഏത് സമയത്താണെങ്കിലും നമ്മൾ നടക്കുമ്പം സെക്യൂർഡാണ്. റോഡൊക്കെ ആണെങ്കിലും നല്ല നീറ്റും കേട്ടോ. നടക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല ഈ എസ്പെഷ്യലി ഈ സമയമാണ് ശരിക്കും നടക്കാൻ വേണ്ടി നല്ലത്. അപ്പം പിന്നെ ഞങ്ങൾ ഈവനിങ്ങിൽ ചായ ഒന്നും കുടിച്ചിട്ടില്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ സലാം ബോംബെയിൽ പോയി. സലാം ബോംബെയിലാണ് നല്ല അടിപൊളി ചൂട് സമൂസ കിട്ടും. നമ്മൾ ചെന്നിട്ട് ഓർഡർ ചെയ്യുമ്പോൾ കേട്ടോ അവർ സമൂസ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ചൂടായിരിക്കും സമൂസ. അപ്പം ഞങ്ങൾ ചായയും സമൂസയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സലാം ബോംബെ പോയതായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ സെയിം സലാം ബോംബെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ്, നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സൊക്കെ എല്ലാം ഇവിടെ അവൈലബിൾ സലാം ബോംബെക്കകത്ത് കേട്ടോ. എല്ലാം നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സാണ്. പക്ഷേ ഇച്ചിരി പൈസ ഞാൻ നോക്കിയപ്പോൾ എല്ലാം കിലോയ്ക്കൊക്കെ ഇച്ചിരി ഇച്ചിരി പൈസ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് നന്നൊക്കെ ഇച്ചിരി കൂടി ക്വാളിറ്റിയുള്ള സ്വീറ്റ്സാണ്. നല്ല ക്യാരറ്റ് ഹൽവയൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ഈ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ ക്യാരറ്റ് ഹൽവയും നമ്മുടെ യെല്ലോ ലഡു ഒക്കെ ആണെങ്കിലും അതൊക്കെ ശരിക്കും ശരിയ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിൽ നമുക്ക് കിട്ടാവുന്ന കട കേട്ടോ. പക്ഷേ ഇച്ചിരി കോസ്റ്റ്ലിയാണ്, സ്വീറ്റ്സൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. വട നമുക്ക് സമൂസയൊക്കെ ആണെങ്കിലും നല്ല നല്ല ചൂടോടെ വരും. അതിൻ്റെ കൂടെ ഒരു നല്ല സോൾട്ടൊക്കെ ഇട്ടിരിക്കുന്ന ഒരു മുളകൊക്കെ ഉണ്ട്. അപ്പോൾ അതാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ചൂടോടെ. ഭയങ്കര ചൂടായിട്ട് നമുക്ക് ആദ്യം കഴിക്കാനേ പറ്റത്തില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടാണ് കിട്ടുക. നമുക്ക് ഉണ്ടാക്കി വെക്കുമെന്നല്ല, നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അപ്പോൾ ഒരു ശരിക്കും നമ്മളിത് മേടിക്കുവാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇരിക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളിരുന്നു. നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ മേലോട്ടും ഉണ്ട് ഇരിക്കാനുള്ള, ഞങ്ങൾ താഴെ ഇരുന്നത്. പിന്നെ ഞങ്ങൾ ഇന്നേഴ്സ് കിട്ടുമെന്ന് വിചാരിച്ച് ഞാനവിടെ പോയി. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് സാധാ ഡ്രസ്സുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നേഴ്സ് എടുക്കാൻ പോയിട്ട് അല്ലാത്ത കുറേ ഉടുപ്പൊക്കെ എടുത്തിട്ട് പോകുന്നു കണ്ണി കണ്ട് കുറേ. നമുക്ക് ഈ ഷോപ്പിങ്ങിന് പോയാൽ എന്നാ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേടിക്കാൻ പത്തല്ലെങ്കിൽ പതിനഞ്ച് രൂപയുടെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയുടെ മേടിച്ചുകൊണ്ട് വരും എന്നുള്ളതാണ്. ഞങ്ങൾ എപ്പോഴും ഷോപ്പിങ്ങിന് പോയാലുള്ള പ്രശ്നം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുമ്പോൾ കണ്ണി കണ്ടതെല്ലാം കൂടെ പെറുക്കി കെട്ടിക്കൊണ്ട് പോരും. എസ്പെഷ്യലി അൽക്കറാമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഡ്രസ്സ് കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് വെസ്റ്റേൺ വെയർ ആണ് കൂടുതൽ. പിന്നെ അൽക്കറാമിൽ അൽഹറാമിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവളെ വീട്ടിൽ കയറ്റി വിട്ടു, അവളെ തിരിച്ച് വിട്ടു. അപ്പോഴത്തേക്ക് എൻ്റെ ഇച്ചായൻ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു, അപ്പോൾ ഇച്ചായൻ പറഞ്ഞു എന്നാൽ നമ്മൾ എന്തായാലും പുറത്തിറങ്ങിയാലെന്ന് ഒരു സിനിമ കണ്ടിട്ട് പോകാമെന്ന്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ വീട്ടിൽ പോയില്ല. നേരത്തെ ഞങ്ങൾ ഖലീദിയ മാളിൽ വന്നു. ഖലീദിയ മാളിലാണെങ്കിൽ ഞാൻ ആരോ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, മോമോ എവിടെയാണ് കിട്ടുന്നത്, നല്ല മോമോ. ഖലീദിയ മാളിലെ സെക്കൻഡ് ഫ്ലോറിലെ ഫുഡ് ഷോപ്പിൽ നമുക്ക് നല്ല മോമോ കിട്ടും കേട്ടോ. ഫ്രൈഡും ഉണ്ട്, സ്റ്റീംഡും ഉണ്ട്. പിന്നെ ആ നമുക്ക് ചൗമീനും ഗോൽക്കപ്പയൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ആരാണെങ്കിൽ അവിടെയുണ്ട്. പിന്നെ ഞങ്ങൾ പക്ഷേ അത് അതിനേക്കാളും എനിക്കിപ്പം കുംഭകോണത്തിലെ തട്ടിഡിലിയാണ്, നമ്മുടെ നാട്ടിലത്തെ പാലക്കാടൻ തട്ടിഡിലിയില്ലേ, ആ ഇഡ്ഡലി അത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാനൊരു പാലക്കാടൻ തട്ടിഡലി പറഞ്ഞു, ഇച്ചായനൊരു ഗീ റൈസ് പറഞ്ഞു. രണ്ട് ഗീ റൈസും ആൻഡ് സോയ സോയ, അതിൻ്റെ കൂടെ സോയ വരുന്നത്. വെജിറ്റേറിയൻ കേട്ടോ. റൈസ് ഒക്കെ ഉച്ചയ്ക്ക്, റൈസ് ഐറ്റംസ് മെയിൻലി കുംഭകോണത്തിൽ ഉച്ചയ്ക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈവനിങ്ങിലൊക്കെ എസ്പെഷ്യലി നമുക്ക് കിട്ടുന്നത് ദോശ ആൻഡ് ഇഡ്ഡലിയാണ് ഇവിടുത്തെ മെയിനും. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഓർഡർ റെഡിയായി, വിളിക്കുന്നുണ്ട് കണ്ടോ, അതിനകത്ത് വിളിക്കുന്നുണ്ട്. ഇതിനകത്ത് വിളിക്കുമ്പോൾ നമുക്ക് ചെന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഒരു മെയിനാണ് കോഫി കേട്ടോ. കുംഭകോണത്തിലെ കോഫി ഭയങ്കര ടേസ്റ്റി അല്ലേ, ഭയങ്കര പേരെടുത്ത കോഫിയാണ്. പക്ഷേ ഞങ്ങൾ രണ്ട് പ്രാവശ്യം കോഫി കഴിച്ചായിരുന്നു. ഇന്ന് ഞങ്ങൾ ടീ ടീ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത് ടീ ആണ് കേട്ടോ. ഇവിടുത്തെ കുംഭകോണത്തിലെ ടീയും നല്ലതാണ്, കോഫിയും നല്ലതാണ്. പക്ഷേ കോഫിയാണ് ഫേമസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ soya ghee rice. Soya ghee rice ഇച്ചാനും തട്ടൊക്കെ കണ്ടോ, നമ്മുടെ ചെമ്പ് തട്ടൊക്കെ കേട്ടോ തരുന്നത്. ഇപ്പോൾ സോയ ഗീ റൈസ് ഇച്ചാനും മേടിച്ചു. ഞാൻ ഈ തട്ട് ഇഡ്ഡലി മേടിച്ചു. തട്ട് ഇഡ്ഡലി തട്ടി വെച്ചിട്ട് നമ്മുടെ സ്റ്റീമിൽ ഒരു തുണിക്കകത്ത് വെച്ചിട്ടാക്കുന്ന കേട്ടോ, പാലക്കാടൻ ഇഡ്ഡലി പോലെ തന്നെ. ഇതിനകത്ത് അവർ പൊടി ഇഡ്ഡലി ഉണ്ട്. അവിടുത്തെ ഈ തമിഴ്നാട്ടിലെ ഒരു മെയിനാണല്ലോ ഇഡ്ഡലിപ്പൊടി, അതുകൊണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇഡ്ഡലിപ്പൊടി. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇഡ്ഡലിപ്പൊടി മേടിച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമായില്ല. വട ഭയങ്കര സൂപ്പർ കേട്ടോ, പറയാൻ പറ്റത്തില്ല എങ്ങനെ ഇവർ ഇത്ര സോഫ്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി വടയാണ് അവിടുത്തെ. ഇതാണ് ഞങ്ങൾ ഇന്ന് മേടിച്ച ടീ. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലി കഴിച്ചിട്ട് ഞങ്ങൾ അജിത്തിൻ്റെ തൃഷയുടെയും പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇന്ന് അത് കാണാമെന്ന് ചോദിച്ചു. കാരണം നാളെ ഓഫാണ്, നാളെ തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം പിന്നെ ശനിയാഴ്ച വൈകിട്ട് കാണാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ഞങ്ങൾ പോയി അജിത്തിൻ്റെ ഒരു സിനിമയൊക്കെ കണ്ടു. അജിത്തിൻ്റെയും തൃഷയുടെയും പുതിയ സിനിമ, കുഴപ്പമില്ല. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ കാണാൻ കേട്ടോ. Bye bye.